ദൈവനാമത്തപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് 1ശമൂവേൽ 18:14 ഇങ്ങനെ വായിക്കുന്നു. ദാവീദ് തന്റെ എല്ലാ വഴികളിലും വിവേകത്തോടെ നടന്നു, യഹോവ അവനോട് കൂടെ ഉണ്ടായിരുന്നു. യഹോവ ദാവീദിനോട് കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് ദാവീദ് വിവേകത്തോടു കൂടെ നടന്നു. ഇംഗ്ലീഷ് ട്രാൻസ്ലേഷനിൽ പ്രോസ്പിരിറ്റി എന്ന് കാണുന്നു, സക്സസ് എന്നും കാണുന്നു. ഇന്ന് പകലിൽ ദൈവം നമ്മളോട് കൂടെയുണ്ടെങ്കിൽ നമ്മൾ ആ അനുഗ്രഹം പ്രാപിച്ചിരിക്കും, അഭിവൃദ്ധി പ്രാപിച്ചിരിക്കും, ജയം കൈവരിച്ചിരിക്കും. യേശു നമ്മളോട് കൂടെയുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും ഞാൻ നിങ്ങളോട് ഇന്ന് പകലിൽ ദൂതറിയിക്കുന്നു, ഇന്ന് നമ്മൾ ക്രിസ്തുവേശുവിന്റെ അഭിവൃദ്ധി പ്രാപിച്ചിരിക്കും, ക്രിസ്തുവേശുവിന്റെ വിജയം കൈവരിച്ചിരിക്കും. ശത്രു എത്ര പ്രബലനായിരുന്നാലും നമ്മുടെ മേലുള്ള വിളിയും തെരഞ്ഞെടുപ്പും തിരിച്ചറിഞ്ഞ് തന്നെയാണ് ശത്രു നമ്മളോട് പോരാടുന്നത്. നിങ്ങളുടെ മേലുള്ള വിളി വലുതാണോ? വിളിയുടെ വലിപ്പമനുസരിച്ചാണ് ശത്രുവിന്റെ പോരാട്ടമുള്ളത്. ഇവിടെ നോക്കിയാട്ടെ, ശൗല് എന്തുകൊണ്ടാണ് ദാവീദിന് എതിരെ പോരാടുന്നത്, ദാവീദിനെ കൊല്ലുവാൻ നോക്കുന്നത് എന്തിനെന്നോ? ദാവീദിന്റെ മേലുള്ള വിളി വലുതാ. ദാവീദിനെ കണ്ടിരിക്കുന്ന രാജാവായിട്ടാ. ആ സത്യം തിരിച്ചറിഞ്ഞ ശൗല് പോരാടിക്കൊണ്ടേയിരുന്നു, മരണം വരെയും പോരാടിക്കൊണ്ടേയിരുന്നു. പക്ഷെ വിശ്വസിച്ചാട്ടെ, ഈ വചനം വിശ്വസിച്ചാട്ടെ, പോരാട്ടമുണ്ട്, വിളിക്കനുസരിച്ചുള്ള പോരാട്ടമുണ്ട് ദൈവമക്കളെ. പക്ഷെ വിശ്വസിച്ചാട്ടെ, നിങ്ങളെ എത്തിക്കേണ്ടടുത്ത് എത്തിക്കുന്നത് നിങ്ങളുടെ ചുമതലയല്ല, മറ്റൊരു വ്യക്തിയുടെ ചുമതലയല്ല, യേശുവിന്റെ ചുമതലയാ. അതുകൊണ്ട് നിങ്ങൾ ഭയപ്പെടണ്ട, ഭാരപ്പെടണ്ട. യേശു നിങ്ങളുടെ വലങ്കരത്തിൽ പിടിച്ചിട്ടുണ്ട്. ദാവീദിനെ സിംഹാസനത്തിൽ കൊണ്ടാക്കിയത് സ്വർഗമാണെങ്കിൽ നിശ്ചയമായിട്ടും നിങ്ങളെ എത്തിക്കേണ്ടടുത്ത് എത്തിക്കുമെന്ന് പരിശുദ്ധാത്മാവിന്ന് പകലിൽ ആലോചന അറിയിക്കുന്നു. ഇപ്പോഴുള്ള സാഹചര്യം കണ്ട് നിങ്ങൾ ഭയപ്പെടണ്ട, ഭാരപ്പെടണ്ട. നിങ്ങൾ യേശുവിന്റെ മുഖത്തേക്ക് നോക്കിയാട്ടെ, ശത്രു പല പദ്ധതികളും ഒരുക്കും. അസൂയ നിമിത്തമല്ലേ, അസൂയയും ഭയവും നിമിത്തമാണ് ശൗൽ ദാവീദിനെതിരെ പോരാടിയത്. ആ വിളി തിരിച്ചറിഞ്ഞിട്ടാണ് ദാവീദിനെതിരെ ശൗല് പോരാടിയത്. പക്ഷെ അന്തിമ വിജയം ആര് കൈവരിച്ചു? യഹോവയായ ദൈവത്തെ സേവിക്കുന്ന കർത്താവിന്റെ ആ പ്രിയ മകനായ ദാവീദ് അന്തിമ വിജയം കൈവരിച്ചു. എന്നെ കേൾക്കുന്ന ദൈവ ഇതലേ, ഇന്ന് പകലിൽ നിങ്ങളുടെ ഭാവി ഓർത്ത് ഭാരപ്പെടണ്ട. ഇന്ന് പകലിൽ നിങ്ങൾ നിങ്ങളുടെ വാഗ്ദത്തത്തെ മറന്നുപോയിരുന്നാലും ശത്രു ആ വാഗ്ദത്തത്തെ മറന്നിട്ടില്ല കേട്ടോ. ദൈവവും മറക്കത്തില്ല. അതുപോലെ നിങ്ങളുടെ മേലുള്ള വാഗ്ദത്തത്തെ ശത്രുവും മറക്കത്തില്ല.
അതുകൊണ്ടത്രേ ഇപ്പോൾ നിങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധി, അതുകൊണ്ടത്രേ നിങ്ങൾ ഇപ്പോൾ അഭിമുഖീകരിക്കുന്ന ആ പോരാട്ടം. ആമേൻ സ്തോത്രം. അത് അധിക നാൾ നിലനിൽക്കത്തില്ല. ശത്രുവിനെതിരെ പോരാടുവാൻ നിങ്ങളുടെ മുട്ടുമടക്കിയാട്ടെ, ആത്മശക്തിയാൽ നിറഞ്ഞാട്ടെ. ശത്രു എത്ര പ്രബലനായിരുന്നാലും സ്വർഗത്തിലെ ദൈവം ഇന്ന് സ്വർഗത്തിലെ ദൈവം ഇന്ന് പകലിൽ ആലോചന അറിയിക്കുന്നു. ശത്രുവിന്റെ പദ്ധതികൾ തകരുവാൻ പോകുന്നു. അന്തിമ വിജയം നിങ്ങളുടെ കരത്തിലാണ് ഇരിക്കുന്നത്. വിശ്വസിച്ചാട്ടെ എന്നെ കേൾക്കുന്ന ദൈവം ഇതല്ലേ. അതുകൊണ്ട് ഭാരപ്പെടേണ്ട, ഭയപ്പെടേണ്ട. സ്വർഗത്തിലെ ദൈവം നിങ്ങളോട് സംസാരിച്ചിരിക്കുന്ന വാഗ്ദത്തങ്ങൾ, നിങ്ങളോട് അരുളി ചെയ്തിരിക്കുന്ന ആലോചനകൾ, അത് നിങ്ങളുടെ ജീവിതത്തിന്മേൽ സംഭവിക്കുവാൻ പോകുന്നു. അത് നിങ്ങളുടെ ജീവിതത്തിന്മേൽ നടപ്പിലാകുവാൻ പോകുന്നു. നടപ്പിലാക്കുന്നത് മനുഷ്യനല്ല, സ്വർഗമാ. വിശ്വസിച്ചാട്ടെ, എത്തിക്കേണ്ടടുത്ത് സ്വർഗം ഇന്ന് പകലിൽ എത്തിച്ചിരിക്കും. വാഗ്ദത്തം പറഞ്ഞത് മനുഷ്യനല്ല, സ്വർഗമാണെങ്കിൽ എത്തിക്കേണ്ടടുത്ത് എത്തിച്ചിരിക്കും. വിശ്വസിച്ചാട്ടെ, എത്തിക്കേണ്ട ചുമതല സ്വർഗത്തിന്, യേശുവിനാ. അവന്റെ വലങ്കരത്തിലാണോ നിങ്ങൾ മുറുകെ പിടിച്ചിരിക്കുന്നത്? ഒരു നാളും നിങ്ങളെ അവൻ കൈവിടത്തില്ല. ഒരു നാളും നിങ്ങളെ അവൻ ഉപേക്ഷിച്ച് കളയത്തില്ല. ദാവീദിനെ ഉപേക്ഷിച്ച് കളഞ്ഞിട്ടില്ല, അബ്രഹാമിനെ ഉപേക്ഷിച്ച് കളഞ്ഞിട്ടില്ല, ആ പത്രോസിനെയും പൗലോസിനെയും ഒന്നും ഉപേക്ഷിച്ച് കളഞ്ഞിട്ടില്ല. കാരണം എന്തെന്നോ? അവനെ സേവിച്ചു നിൽക്കുന്ന ഒരു ദൈവപൈതലാണോ ഒരു നാളും എൻ്റെ സ്വർഗത്തിലപ്പച്ചൻ ഉപേക്ഷിച്ച് കളയത്തില്ല. അവൻ നിങ്ങളോട് വാഗ്ദത്തം ചെയ്തിട്ടുണ്ടോ? നിശ്ചയമായിട്ടും സ്വർഗത്തിലെ ദൈവം അത് നിർവഹിക്കുക തന്നെ ചെയ്യും. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. ഈ വചനം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കളെയും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ആരെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള ഭയത്തിന് അധീനരായിരിക്കുന്നെങ്കിൽ സ്വർഗം അവരെ ആ ഭയത്തിന്റെ മണ്ഡലത്തിൽ നിന്ന് വിടുവിച്ച് പുറത്തു കൊണ്ടുവന്ന് എൻ്റെ സ്വർഗത്തിലെ ദൈവമേ, അവരുടെ ജീവിതത്തിന്മേൽ അങ്ങ് പറഞ്ഞിരിക്കുന്ന വാഗ്ദത്തങ്ങൾ നിറപടിയാക്കി കൊടുക്കണമെന്ന് സ്വർഗത്തോട് പ്രാർത്ഥിച്ചപേക്ഷിക്കുന്നു. കർത്താവിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. സ്വർഗം തുറന്ന് പ്രാർത്ഥനയുടെ നന്ദി. സകലമാനവും കർത്താവിന് ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഈ വചനങ്ങളാൽ ഏവരെയും ദൈവം സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.